ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു tasty ആൻഡ് ഹെൽത്തി ആയിട്ടൊരു അൽഫാം ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 10 പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇതെല്ലാം അരക്കാൻ വേണ്ടിയുള്ളതാണ്, അതുകൊണ്ട് അരിഞ്ഞിടേണ്ടതില്ല കേട്ടോ. പിന്നെ കുറച്ചധികം തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. 10-15 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റായിട്ട് തന്നെ എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുകൂടി ആകുമ്പോൾ നല്ല തിക്ക് പേസ്റ്റായിട്ട് വരും. ഇത് പേസ്റ്റ് ആക്കിയിട്ട് ഞാനിവിടെ ചിക്കൻ വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനെല്ലാം ലെഗാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പീസാണ് ഇഷ്ടം അത് വാങ്ങിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കുക. അത് കൂടി ചേർത്ത് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കളറൊക്കെ കൂടുതൽ വേണമെങ്കിൽ കളർ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ അതുപോലെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഓരോ പീസിനെ എടുത്തിട്ട് നല്ലപോലെ മസാല തേച്ച് പിടിപ്പിക്കണം. ഒന്നായിട്ടിട്ട് മിക്സ് ചെയ്യുന്നതിലും നല്ലത് ഓരോ പീസ് എടുത്തിട്ട് തേച്ച് പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൽ നല്ലോണം മസാല പിടിക്കണം കേട്ടോ. ഈ മസാല തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാത്തിലും നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ തേച്ച് പിടിപ്പിച്ച ചിക്കൻ ഏകദേശം 3-4 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറും വെക്കാം, പക്ഷെ ഒന്നുകൂടെ ടേസ്റ്റിയും ജ്യൂസി ആവാൻ കുറച്ചധികം ടൈം വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളിവിടെ ഒരു 5 മണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. അത് ചുടാനുള്ള ഗ്രില്ലിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കണലുണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനിവിടെ ചിരട്ടിയും വേറെ കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കണലാക്കിയെടുക്കുക. ചുട്ടെടുക്കാൻ കണലിൻ്റെ ആവശ്യമുള്ളൂ, തീൻ്റെ ആവശ്യമില്ല. ആ കണൽ എല്ലാ ഭാഗത്തേക്കും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഗ്രില്ല് വെച്ച് അതൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഓരോ ഭാഗം കുക്കായി വരുന്നത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കണൽ തണിഞ്ഞു പോവാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് വീശി കൊടുക്കണം. ഒരു ഭാഗമായാൽ ഒന്ന് തിരിച്ച് മറിച്ചിട്ടെടുക്കുക, കരിഞ്ഞു പോകാണ്ട് സൂക്ഷിക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന അൽഫാമിൻ്റെ സെയിം ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. രണ്ട് ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈസിയാണ്, സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഡെക്കറേഷൻ കുറച്ച് ഉള്ളിയും അതുപോലെ ചെറുനാരങ്ങയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.